നമ്മുടെ മലയാളത്തിലെ തന്നെ ഒരു അണ്ടർ റേറ്റഡ് ജെം എന്ന് പറയാൻ പറ്റുന്ന ഒരു മൂവിയെ പറ്റിയാണ്. അതായത് നമ്മുടെ സമൂഹത്തിന്റെ ഇടയ്ക്ക് സിക്സ്ത് സെൻസ് കിട്ടിയ, അതായത് അടുത്ത് എന്താ നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഭാവി തന്നെ പ്രവചിക്കാൻ പറ്റുമെന്നൊരു കഴിവ് കിട്ടിയ നമ്മുടെ സമൂഹം അവരെങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്ന് കാണിക്കുന്ന ഒരു കിടിലം പടമാണ് മച്ചാന്മാരെ iyer the great. നിങ്ങളിത് നേരത്തെ കണ്ടിട്ടുള്ളതായിരിക്കും, കണ്ടവരാണേലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം മച്ചാന്മാരെ. അതായത് 1999 ഇറങ്ങിയ സിക്സ്ത് സെൻസ് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഹോളിവുഡ് മൂവിക്ക് മുമ്പേ നമ്മൾ എടുത്തു വെച്ചൊരു മാസ്റ്റർ പീസ് ആണിത്. നിങ്ങൾക്കിതുപോലെ ഭാവി പ്രവചിക്കാൻ സാധിക്കുവാണ്, അതായത് അടുത്ത് നടക്കാൻ പോകുന്ന അപകടങ്ങളെ പറ്റി അറിയുവാണെങ്കിൽ നിങ്ങൾക്കത് തടയാൻ സാധിക്കത്തില്ലേ? അങ്ങനെ തടയാൻ നോക്കുന്ന നിങ്ങളെ ഈ സമൂഹം എങ്ങനെയായിരിക്കും എടുക്കുന്നത്? അതായത് നിങ്ങളൊരു ദൈവമായിട്ടായിരിക്കും അവർ കരുതുന്നത്. എന്തുവായാലും അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുക, നമുക്ക് കഥയിലേക്ക് പോകാം. നമ്മുടെ നായകന്റെ പേര് സൂര്യനാരായണ അയ്യർ എന്നാണ്. അവനാണെങ്കിൽ ഇച്ചിരി നല്ല കാര്യപ്രാപ്തിയും സത്യസന്ധനും ജോലിയിലൊക്കെ നല്ല ആത്മാർത്ഥതയുള്ള ഒരാളാണ്. അപ്പം അവനൊരു കമ്പനിയുടെ ഹെഡാ. എന്തുവായാലും ഇവന് മക്കളില്ല. ഇവൻ